മേടപുലരിയിൽ മലയാളികൾക്ക് കണി കണ്ടുണരാനുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ ഒരുക്കി രാജസ്ഥാനി കുടുംബം. രാജസ്ഥാനിലെ പാലി ജില്ലയിലെ എരിട്ടിയ സ്വദേശിയായ ബാവുലാലും കുടുംബവുമാണ് കൃഷ്ണരൂപങ്ങൾ ഒരുക്കുന്നത്. വിഷുക്കാലമായാൽ ഓടക്കുഴലേന്തിയ കൃഷ്ണ വിഗ്രഹങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും.
കൊടകര നെല്ലായി തുപ്പൻകാവ് പാലത്തിനോട് ചേർന്ന് വാടക വീട്ടിൽ കഴിഞ്ഞ 15 വർഷത്തോളമായി താമസിക്കുന്ന രാജസ്ഥാനിലെ പാലി ജില്ലയിലെ ഏരിട്ടിയ സ്വദേശിയായ ബാവുലാലും കുടുംബവുമാണ് കൃഷ്ണരൂപങ്ങൾ ഒരുക്കുന്നത്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിച്ച നൂറുകണക്കിന് കൃഷ്ണവിഗ്രഹങ്ങളാണ് ഇതിനോടകം തന്നെ ഇവർ വിൽപ്പന നടത്തിയത്. 15 വർഷത്തോളമായി ഇവിടെ താമസിക്കുന്ന ഇവർ ശില്പങ്ങൾ നിർമ്മിച്ചാണ് ഉപജീവനം നടത്തുന്നത്. പ്രത്യേകമായി നിർമ്മിച്ച പല വലിപ്പത്തിലുള്ള അച്ചിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കലക്കി ഒഴിച്ചാണ് ശില്പങ്ങൾ മെനഞ്ഞെടുക്കുന്നത്. ഇവ ഉണങ്ങിയതിനു ശേഷം ആകർഷകമായ വിവിധ വർണ്ണങ്ങൾ കൊടുക്കും. വിഷുക്കാലമായാൽ ഓടക്കുഴലേന്തിയ കൃഷ്ണ വിഗ്രഹങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. കൂടാതെ രാധേയനായ കൃഷ്ണ ശില്പങ്ങളും ഗണപതി, സരസ്വതി, യേശുദേവൻ തുടങ്ങിയ ശില്പങ്ങളും ഇവർ നിർമ്മിക്കുന്നുണ്ട്. വലിപ്പത്തിനനുസരിച്ച് 100 രൂപ മുതൽ 1000 രൂപ വരെ വിലയുള്ള കൃഷ്ണ വിഗ്രഹങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത്. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇവിടെ നിന്നും വിൽപ്പനയ്ക്കായി വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. 25 വർഷത്തോളമായി ഈ കുടുംബം കേരളത്തിൽ എത്തിയിട്ട്. ഇതിനു മുൻപ് നീലേശ്വരം, കോട്ടയം, തിരുവല്ല, കൊട്ടാരക്കര, തിരുവനന്തപുരം തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. MEDIA TIME, Aloor.